കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നെല്ലിക്കുഴി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ 41-ാം വാർഷിക സമ്മേളനവും നവാഗതരെ ആദരിക്കലും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നെല്ലിക്കുഴി മണ്ഡലം 41-ാം വാർഷിക സമ്മേളനവും നവാഗതരെ ആദരിക്കലും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ സർവീസ് കാലയളവിൽ നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ച നിങ്ങൾ സർവീസിന് ശേഷവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സംഘടനയിൽ നിൽക്കുന്നതും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി, ഒരു പൊതുപ്രവർത്തകൻ എന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നതാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഞാൻ ഈ സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നടത്തുന്ന ഈ 4.75 വർഷക്കാലത്തിന്റെ ഇടയിൽ ഒട്ടേറെ പരിപാടികൾ നിരന്തരമായി എനിക്ക് പങ്കെടുക്കാനും അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ജീവനക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ സംഘടനയിൽപ്പെട്ട ജീവനക്കാർ നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ ഈ അവസരം നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ച് ഇന്നിവിടെ അലിജു സാർ, അല്ല, മറ്റേ വൈദ്യ സാർ സൂചിപ്പിച്ചതുപോലെ നിരവധി ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഒരു ഗവൺമെന്റ്, അല്ലെങ്കിൽ പെൻഷൻകാരുടെ അവഗണന കാണിക്കുന്ന ഒരു ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ പോരാട്ടം നയിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
നെല്ലിക്കുഴി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ മുഹമ്മദ് അലി പി.എം. അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. അലി പടിഞ്ഞാറേച്ചാലിൽ, സുരേഷ് ആലപ്പാട്ട്, സി.എ. അലിക്കുഞ്ഞ്, എ.ജെ. John, Alice Kariya, P Balan, N.A. Augustine, K P. Ashraf, Sibi J Adappur, P V. Paulose, T S. Rasheed, T K. Varghese, V K. Karthyayani, Beena Mathew, Meerakutty MP., Prasannakumar P K., T M. Moideen തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ സെക്രട്ടറി പി.എം. മുഹമ്മദ് സ്വാഗതവും മാത്യു ടി.കെ. നന്ദിയും പറഞ്ഞു. KSSPA നെല്ലിക്കുഴി കമ്മിറ്റി ഭാരവാഹികളായി president P M. Muhammad, secretary Prasannakumar P K., treasurer A P. Meerankutty എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, KCV news.